ഹലോ, ഇന്ന് കർഷകർക്ക് വേണ്ടിയുള്ള ഒരു ഇൻഫർമേഷനുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. ആക്ച്വലി കർഷകർക്ക് ഏറ്റവും കൂടുതൽ ആവശ്യപ്രദമായ ഒന്നാണ് വളങ്ങളും കീടനാശിനികളും. സോ നിങ്ങൾക്ക് വേണ്ടിയുള്ള the best product കിട്ടുന്നത് എവിടെയാണെന്ന് ഇന്ന് പറഞ്ഞു തരാം. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയിൽ പുളിയന്മല റോഡിലുള്ള പെർഫെക്റ്റ് അഗ്രോ കെമിക്കൽസിലാണ്. സോ ഇന്ന് ഷോപ്പിംഗ് സ്പോട്ടിൽ പെർഫെക്റ്റ് അഗ്രോ കെമിക്കൽസിന്റെ വിശേഷങ്ങളാണ്. അപ്പോൾ അതിലേക്ക് പോവാം. പതിനെട്ട് വർഷത്തിന്റെ പാരമ്പര്യമുള്ള ഒരു ബ്രാഞ്ചാണിത്. അതിന്റെ നവീകരിച്ച ഷോപ്പിലാണ് ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത്. ആക്ച്വലി നമുക്കറിയാം, ഇടുക്കി ജില്ല എന്ന് പറയുന്നത് നിരവധി കർഷകരുള്ള ഒരിടം തന്നെയാണ്. അപ്പോൾ കർഷകർക്ക് വേണ്ടിയുള്ള ഒരുപാട് പ്രോഡക്ട്സ് ആണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതും വെരി ക്വാളിറ്റി ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ് ഒരുക്കിയിരിക്കുന്നത്. ഇനിയിപ്പോൾ കർഷകരിലേക്ക് തന്നെ വരികയാണെങ്കിൽ അവരിൽ തന്നെ രണ്ട് തരത്തിലുള്ള ആൾക്കാരുണ്ട്. ഒന്ന് ജൈവ കർഷകരും മറ്റൊന്ന് കെമിക്കൽസ് യൂസ് ചെയ്യുന്നവരും. അപ്പോൾ രണ്ട് പേർക്കും വേണ്ടിയിട്ടുള്ള രണ്ട് ടൈപ്പ് ഓഫ് പ്രോഡക്റ്റ് ഇവിടെയുണ്ട്. അതും മികച്ച ക്വാളിറ്റി ഉള്ളതാണ്. മാത്രവുമല്ല ഡിഫറെന്റ് ബ്രാൻഡ്സിന്റെ പ്രോഡക്റ്റും ഇവിടെയുണ്ട്. വളങ്ങൾ, ഫോളിയ ഫെർട്ടിലൈസർ, കീടനാശിനികൾ, ഫംഗിസൈഡ്സ് എന്നീ പ്രോഡക്റ്റുകളാണ് ഇവിടെയുള്ളത്. മാത്രവുമല്ല ജൈവ കീടനാശിനികളും ഇവിടെയുണ്ട്. നിരവധി പ്രമുഖ കമ്പനികളുടെ പ്രോഡക്റ്റുകളാണ് ഇവിടെയുള്ളത്. രാസകീട കുമിൾനാശിനികളിൽ Bayer, Syngenta, F M C, U P L, Tata Rallis, Krishi Rasayan, Sulphomix, Gharuda, Coromandel, Corteva, Tropnosis എന്നീ കമ്പനികളുടെ പ്രോഡക്റ്റുകളാണ് ഉള്ളത്. ഇടുക്കി ജില്ലയിലെ ഏലം കർഷകർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഫോളിയ ഫെർട്ടിലൈസറായ ചിലേറ്റഡ് മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയ ഗ്രീൻ കെയർ പതിമൂന്ന് ഇരുപത്തിയേഴ് ഇരുപത്തിയേഴിന്റെ ഇടുക്കി ജില്ലയിലെയും അതുപോലെ തന്നെ തമിഴ്നാട് സോണിലെയും ഡിസ്ട്രിബ്യൂട്ടേഴ്സ് കൂടിയാണ് perfect agro care.
Kattappana ടൗണിൽ കഴിഞ്ഞ പതിനേഴ് വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ പെർഫെക്റ്റ് അഗ്രോ കെമിക്കൽസ് എന്ന സ്ഥാപനം കർഷക സുഹൃത്തുക്കൾക്ക് അവർക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്ന കീടനാശിനികളും ഫംഗിസൈഡുകളും അതുപോലെ തന്നെ ഫോളിയാർ ഫെർട്ടിലൈസറുകളും ഓരോ പ്രമുഖ കമ്പനികളുടെയും പ്രത്യേകം പ്രത്യേകം വാങ്ങി അത് ഏറ്റവും പ്രയോജനപ്പെടുന്ന രീതിയിലാണ് ഇവിടുന്ന് ഞങ്ങൾ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഇവിടെ നിന്ന് വാങ്ങുന്ന കർഷക സുഹൃത്തുക്കളെല്ലാവരും തന്നെ പൂർണ്ണ തൃപ്തരാണെന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത.
അപ്പോൾ കർഷകർക്ക് വേണ്ടിയുള്ള പെർഫെക്റ്റ് ഇടമാണ് PERFECT AGRO CHEMICALS. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, ഇത് ഇടുക്കി കട്ടപ്പനയിൽ പുളിയൻമല റോഡിൽ perfect agro chemicals. So shopping സ്പോട്ടിൽ ഇനി മറ്റൊരു ഷോപ്പിന്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.